Hello friends, Guidance of Job and Education എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, പട്ടികവർഗ വികസന വകുപ്പിൽ ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരള സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിൽ ജോലി നേടാൻ അവസരം. വിവിധ തസ്തികകളിലായി കരാർ നിയമനമാണ് നടക്കുന്നത്. വനാവകാശ നിയമന യൂണിറ്റ് സെല്ലിലേക്കാണ് ജോലിക്കാരെ നിയമിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് വകുപ്പിൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് അപേക്ഷ നൽകാവുന്നതാണ്. ഇതിൻ്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. കേരള സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിൽ Programme Coordinator, I T Expert, M I S Assistant Recruitment എന്നിങ്ങനെയാണ് തസ്തികകൾ വരുന്നത്. ഇതിൻ്റെ പ്രായപരിധി എത്രയെന്ന് നോക്കാം. പ്രോഗ്രാം കോർഡിനേറ്റർ എന്ന തസ്തികയിലേക്ക് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. I T എക്സ്പേർട്ടിന് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. എം ഐ എസ് അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്ക് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. പ്രോഗ്രാം കോർഡിനേറ്റർ എന്ന തസ്തികയിലേക്ക് sociology, social work, forest management അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലകളിൽ ബിരുദാനന്തര ബിരുദം, I T, computer application എന്നിവയിൽ അടിസ്ഥാന പരിജ്ഞാനം, പട്ടികവർഗ ക്ഷേമ മേഖലയിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ സൂപ്പർവൈസറി തലത്തിലുള്ള പരിചയം അല്ലെങ്കിൽ സർക്കാർ മേഖലയിലെ എഫ് ആർ എ പ്രോഗ്രാം നടപ്പാക്കുന്നതിൽ ഉള്ള പ്രവൃത്തി പരിചയം ആവശ്യമാണ്. I T expert എന്ന തസ്തികയിലേക്ക് സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ്, എക്കണോമിക്സ് എന്നിവയിൽ എം എസ് സി അല്ലെങ്കിൽ എം എ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബി ഇ അല്ലെങ്കിൽ എം ഇ, I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ. ഡാറ്റ പ്രോസസ്സിംഗ് മാനേജ്മെൻറ്റ് മേഖലയിൽ കുറഞ്ഞത് ഏഴ് വർഷത്തെ പരിചയം ആവശ്യമാണ്. സർക്കാർ സംവിധാനങ്ങളിൽ ഡാറ്റ നിരീക്ഷണം, ജി ഐ എസ് പരിജ്ഞാനവും ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്ക് സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ്, എക്കണോമിക്സ് എന്നിവയിൽ ബി എസ് സി അല്ലെങ്കിൽ ബി എ അല്ലെങ്കിൽ I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ ആവശ്യമാണ്. ഡാറ്റ പ്രോസസ്സിംഗ് മാനേജ്മെൻറ്റ് എന്നിവയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഈ ഒരു ജോബ് ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എത്രയെന്ന് നോക്കാം. പ്രോഗ്രാം കോർഡിനേറ്റർ എന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം ഒരു ലക്ഷം രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. I T expert എന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം എഴുപത്തഞ്ചായിരം രൂപ ശമ്പളമായി ലഭിക്കുന്നതാണ്. അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്കായി മുപ്പതിനായിരം രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവർ സി വിയും ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളും സഹിതം ഇതിൻ്റെ മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ മെയിൽ I D ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് മെയിൽ അയക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു നമ്പറിൽ, താഴെ കൊടുത്തിട്ടുള്ള നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതിൻ്റെ നമ്പറും അതേപോലെ തന്നെ മെയിൽ I ഡിയും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ ഈ സംശയങ്ങളൊക്കെ തീർത്ത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. Okay, thank.